ഓക്കെ, നമസ്കാരം കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം പവിൻ, നിങ്ങളുടെ സ്വന്തം ടൈലിംഗ് എക്സ്പെർട്ട്. ഇന്നത്തെ വീഡിയോയിൽ ഞാനിവിടെ ഒരു നാല് വുഡൻ ഷെയ്ഡുകളെ കുറിച്ചാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. നിങ്ങൾ വീട്ടിലേക്ക് ഏതെങ്കിലും പോർഷനിലേക്ക് വുഡൻ ഷെയ്ഡുകൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് വീഡിയോ. നമുക്ക് ഹാളിലേക്ക്, ബെഡ്റൂമിലേക്ക്, അതുപോലെ തന്നെ കിച്ചണിലേക്കൊക്കെ വുഡൻ ഷെയ്ഡുകൾ പലരും വീട്ടിലേക്കൊക്കെ പ്രിഫർ ചെയ്യാറുണ്ട്. നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള കേരള സ്റ്റൈൽ വീടുകൾക്കൊക്കെ നമുക്കിത് ഉപയോഗപ്പെടുന്നതാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ള് കാണുക. അതുപോലെ തന്നെ എൻ്റെ ഈ ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ കൂട്ടുകാരെ, ആദ്യം തന്നെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ടൈൽ ഇതാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ smoky grey with wooden touch എന്ന് പറയുന്ന ഒരു ടൈലാണ്. ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ മൾട്ടി കളർ പാറ്റേൺ ആണ് ഇത് വരുന്നത്. ഇതിന്റെ സൈസ് നാല് രണ്ട് സൈസാണ് വരുന്നത്. നമുക്ക് ഏതൊരു പോർഷനിലേക്കും കൊടുക്കാൻ പറ്റുന്ന ഒരു ടൈലാണ് ഇത് വരുന്നത്. ഇതിന്റെ കളർ പാറ്റേൺ നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ ഗ്രേ ഉണ്ട്, അതുപോലെ തന്നെ വുഡൻ ടെക്സ്ചർ ഉണ്ട്. ഇത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പോകുന്ന ആർക്കിടെക്ചറൽ ബേസ്ഡ് ആയിട്ടുള്ള രീതിയിൽ നമുക്ക് വുഡ് വുഡിന്റെ പാറ്റേൺ നമുക്ക് വീട്ടിലേക്കൊക്കെ ഇടാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇത് നല്ലൊരു ഷെയ്ഡാണ്. നമുക്ക് വീട്ടിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ വെട്ടം കൂടുതലായിട്ട് കിട്ടും, നല്ല വെളിച്ചമായിരിക്കും. ഇത് ഞാൻ ദൂരത്തുനിന്ന് വെച്ച് കാണിക്കുമ്പോൾ അത്രയും ക്ലിയർ ആയിട്ട് കാണത്തില്ല, പക്ഷെ ഞാൻ ഇത് അടുത്ത് വെച്ച് തന്നെ ഇതിന്റെ പാറ്റേൺ കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് കാണിക്കാം. അപ്പൊ ഇതിന്റെ ഒരു സ്റ്റൈല് നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് നമുക്ക് വീടിന്റെ ഫ്ലോറിലേക്കൊക്കെ ഇടാൻ നല്ലതാണ്. ബെഡ്റൂം, ഹാള്, അതുപോലെ തന്നെ കിച്ചന്റെ ഫ്ലോറ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാർവിംഗ് മാറ്റാണ്. നമ്മുടെ സാധാരണ വരുന്ന മാറ്റ് പോലെയല്ല. ഇതിന്റെ ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡ് വരുന്നതൊക്കെ വരുന്നതിൻ്റെ അകത്തൊരു ഗ്ലോസി പ്രിന്റ് ഇത് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഒരു ഫിനിഷിങ് പറയുന്നത് ഒരു ഇച്ചിരൂടെ ഒരു ക്ലീൻ ചെയ്യാനൊക്കെ പാകത്തിനുള്ള ഒരു മാറ്റാണ്. നമുക്ക് ഈ സാധാരണ വരുന്ന മാറ്റ് പോലെ അല്ല ഈ ഒരു ഷെയ്ഡ് വരുന്നത്. സാധാരണ മാറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാലോ, ഈ ക്ലീൻ ചെയ്യാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലീൻ ചെയ്യാൻ നല്ല എളുപ്പമാണ്. അതുപോലെ തന്നെ ഇത് വെർട്ടിഫൈഡ് ആണ്, വാട്ടർ അബ്സോർപ്ഷൻ വളരെ കുറവായിട്ടുള്ള ടൈലാണ്. കൂട്ടുകാരെ, ഇതാണ് നമ്മുടെ smoky grey with wooden touch എന്ന് പറയുന്ന ഷെയ്ഡ് വരുന്നത്. അപ്പൊ ഇതിന്റെ ക്ലോസപ്പിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ ഒരു ഗ്ലിറ്റ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവും. ആ ഗ്ലിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാർവിംഗ് എന്ന് പറയുന്ന ഒരു മാറ്റാണ് ഇതിൽ വരുന്നത്. കാർവിംഗ് മാറ്റിന്റെ പ്രത്യേകതയാണത്. ആ ഈ ഈ ഒരു ഷെയ്ഡിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ബ്ലാക്കിൽ ആ ഒരു ഗ്ലിറ്റർ കളർ ഇങ്ങനെ പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഇത് സാറ്റിൻ മാറ്റ് കൂടെയാണ്, നമുക്ക് ക്ലീൻ ചെയ്യാൻ എളുപ്പമാണ്. കാർവിംഗ് പ്ലസ് സാറ്റിൻ മാറ്റ് എന്ന് പറഞ്ഞൊരു ഫിനിഷാണ് ഇതിന് വരുന്നത്. ക്ലീൻ ചെയ്യാൻ നല്ല എളുപ്പമാണ്. ഫോർ ബൈ ടു സൈസാണ്. ഇത് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. നമുക്ക് റേറ്റ് വരുന്നത് ഫിഫ്റ്റി ബിലോ തന്നെ വരത്തുള്ളൂ, ഒരു ഫോർട്ടി ഫൈവ് റേഞ്ച് തന്നെ വരത്തുള്ളൂ. നമുക്ക് ഫ്ലോറിലേക്കൊക്കെ കൊടുക്കാൻ നല്ല ഭംഗിയാണ്. നമുക്ക് കോണ്ടംപററി സ്റ്റൈലൊക്കെ നമ്മൾ വീട്ടിലേക്ക് ഉദ്ദേശിക്കുകയാണെങ്കിൽ ഇതൊരു നല്ല ഐഡിയ ആണ്. ആർക്കിടെക്ചറൽ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ടൈൽ കൂടിയാണിത്.
അപ്പൊ കൂട്ടുകാരെ, അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ടൈലിന്റെ പേര് സോഫ്റ്റ് വുഡ് മാറ്റ് എന്നാണ്. ഈ ഷെയ്ഡ് കണ്ടു കഴിഞ്ഞാൽ അറിയാം, ഒരു ലൈറ്റ് ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ് ഇത് വരുന്നത്. നമുക്ക് ഏതൊരു പോർഷനിലും വെട്ടം കൂടുതൽ കിട്ടണമെങ്കിൽ ഈ ഒരു പാറ്റേൺ അടിപൊളിയാണ്. നമുക്ക് റൂം, ഹാള്, അതുപോലെ വെട്ടം കുറവ് വരാൻ ചാൻസ് ഉള്ള പലയിടത്തും ഇടാൻ പറ്റും. റൂമിലും ഹാളിലും സാധാരണ അങ്ങനെ വെട്ടം കുറവ് വരാറില്ല. പക്ഷെ കുറച്ചുകൂടെ സ്പേഷ്യസ് ആയിട്ട് നിങ്ങളുടെ റൂമും ഹാളും തോന്നണമെങ്കിലൊക്കെ ഈ ടൈപ്പ് വുഡൻ ഷെയ്ഡുകൾ ഇടാവുന്നതാണ്. അതുപോലെ തന്നെ ഇത് നാലുക്ക് രണ്ടാണ്. നമുക്ക് ഏതൊരു പോർഷനിലേക്കും വലിയ വേസ്റ്റേജ് ഇല്ലാതെ നമുക്ക് ഇട്ട് തീർക്കാൻ പറ്റുന്ന ഒരു ടൈലാണ്. നമ്മുടെ സാധാരണ വുഡിനെയൊക്കെ അപേക്ഷിച്ച് ഇത് നല്ലതാണ്. വെർട്ടിഫൈഡ് ടൈലാണ്, നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അതുപോലെ തന്നെ നമുക്ക് സ്ക്രാച്ച് ഒക്കെ ആവാനുള്ള ചാൻസുകൾ വളരെ കുറവാണ്. ഇത് മാറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ആക്സോ ബ്ലേഡ് ഇട്ട് ഉരച്ചാലും അതുപോലെ തന്നെ കല്ലിട്ട് ഉരച്ചാൽ പോലും ഇത് സ്ക്രാച്ച് വീഴത്തില്ല. അതുപോലെ തന്നെ ഇത് സാറ്റിൻ മാറ്റ് ഫിനിഷ് ആണ് വരുന്നത്. നമുക്ക് ടൈല് ക്ലീൻ ചെയ്യാൻ വളരെ എളുപ്പമാണ്. നമുക്ക് ജസ്റ്റ് കുറച്ച് അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് മോപ്പിട്ടൊന്ന് അടിച്ചു കഴിഞ്ഞാൽ തന്നെ ഇത് ക്ലീൻ ആവും. നല്ലൊരു പ്രിന്റ് ആണ് ഇത്. വീട്ടിലേക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ നമുക്ക് കിട്ടാൻ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ കൂട്ടുകാരെ, ഞാനിത് അടുത്ത് തന്നെ വെച്ച് കാണിക്കാം. ഇതിന്റെ പാറ്റേൺ കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ കൂട്ടുകാരെ, ഇതാണ് നമ്മുടെ സോഫ്റ്റ് വുഡ് മാറ്റ്. നമ്മുടെ ഫ്ലോറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാവും. ഇത് നല്ല ലൈറ്റ് ഷെയ്ഡാണ്, കാണാൻ നല്ല ഭംഗിയാണ്. നമുക്ക് ഫ്ലോറിലേക്കൊക്കെ ഇച്ചിരി ലൈറ്റ് ഷെയ്ഡ് താല്പര്യമുള്ളവർക്ക് ഇതൊരു നല്ലൊരു ഓപ്ഷനാണ്. അതുപോലെ തന്നെ നമുക്കിതും സാറ്റിൻ മാറ്റ് ആണ്. ക്ലീൻ ചെയ്യാനൊക്കെ നല്ല എളുപ്പമായിട്ടുള്ള ഒരു ഫിനിഷാണ് ഇത് വരുന്നത്. നമുക്ക് അഴുക്കൊക്കെ പറ്റിയാലും പെട്ടെന്ന് ക്ലീൻ ചെയ്ത് മാറാൻ പറ്റും. സാധാരണ മാറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അഴുക്ക് പറ്റിക്കഴിഞ്ഞാൽ കുറച്ചുകൂടെ ടൈം എടുക്കും. പക്ഷെ ഇത് ഭയങ്കര ഈസിയാണ് ക്ലീൻ ചെയ്യാൻ. ഇനി കൂട്ടുകാരെ, അടുത്തായിട്ട് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ടൈൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ റെഡ് വുഡ് മാറ്റ് എന്ന് പറയുന്ന ടൈലാണ്. നിങ്ങൾക്ക് ഒരു മഹാഗണിയുടെ ഒക്കെ ടച്ച് നിങ്ങളുടെ വീട്ടിലേക്ക് വരണമെങ്കിൽ ഇതുപോലത്തെ പാറ്റേണുകൾ കൊടുക്കാവുന്നതാണ്. ഇത്രയും റെഡിഷ് ആയിട്ടുള്ള കളറുകൾ നമുക്ക് വീട്ടിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഒരു ട്രഡീഷണൽ നമുക്ക് തറവാടിന്റെ ഒക്കെ ഒരു വൈബ് നമുക്ക് വീട്ടിലേക്ക് കിട്ടും. നമ്മുടെ പഴയ തറവാടൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, നല്ല ഡാർക്ക് ആയിട്ടുള്ള വുഡൻ ഷെയ്ഡുകളൊക്കെ സാധാരണ അതിൽ കൊടുക്കാറുണ്ട്. നമുക്ക് ഗ്ലാഡിംഗ് ആയിട്ടും കൊടുക്കാം. നമ്മുടെ ഈ സിറ്റ് ഔട്ടിന്റെ വോളിലൊക്കെ കൊടുത്താലും നല്ല ഭംഗിയായിരിക്കും. നമുക്ക് വീട്ടിലേക്ക് ഇച്ചിരി ഡാർക്ക് ഷെയ്ഡ് താല്പര്യമുള്ളവർക്ക് ഇത് നല്ലൊരു ഓപ്ഷനാണ്. സാധാരണ ലൈറ്റ് ഷെയ്ഡുകൾ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെ സ്പേഷ്യസ് ആയിട്ട് തോന്നുമെങ്കിൽ ഡാർക്ക് ഷെയ്ഡ് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഒരു സ്പേഷ്യസ് ഇച്ചിരി കൂടെ കുറവായിട്ട് തോന്നും. പക്ഷേ ഇതൊരു നല്ല ഷെയ്ഡാണ്, കാണാൻ നല്ല ഭംഗിയാണ്. നമുക്കൊരു ട്രഡീഷണൽ വൈബ് നമുക്ക് വീട്ടിലേക്ക് കിട്ടുന്നതാണ്. നമുക്ക് അതിനനുസരിച്ച് നമ്മൾ വീട്ടിലേക്കുള്ള ഫർണിച്ചർ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാമെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. അതുപോലെ തന്നെ ഇത് നാലുക്ക് രണ്ട് സൈസാണ്, സാറ്റിൻ മാറ്റ് ആണ്, ക്ലീൻ ചെയ്യാൻ നല്ല എളുപ്പമായിട്ടുള്ള ടൈലുകളാണ്. അതുപോലെ തന്നെ കൂട്ടുകാരെ, ഇതിന്റെ റേറ്റ് വരുന്ന ഒരു നാൽപ്പത്തഞ്ച് രൂപ റേഞ്ചൊക്കെ വരുള്ളൂ. നമുക്ക് ബഡ്ജറ്റ് ആണ്, ഇത് വളരെ ബഡ്ജറ്റ് ആയിട്ടുള്ള ടൈലാണ്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ടൈലാണ്. അതുപോലെ തന്നെ കൂട്ടുകാരെ, ഇത് നമുക്ക് ക്ലീൻ ചെയ്യാൻ എളുപ്പമാണ്. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ അതേ ഒരു പാറ്റേണിൽ വരുന്ന ടൈൽ ആയതുകൊണ്ട് നമുക്ക് ക്ലീൻ ചെയ്യാൻ വളരെ എളുപ്പമായിട്ടുള്ള ടൈലാണ്. അതുപോലെ തന്നെ കൂട്ടുകാരെ, ഇത് നമുക്ക് ഫോർ ബൈ ടു സൈസ് ആണ്. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഫോർ ബൈ ടു സൈസിലാണ് ഇത് വരുന്നത്. നമുക്ക് ഇതിന്റെ ക്ലോസപ്പ് നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ പാറ്റേൺ ഒക്കെ നമുക്ക് നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റും. നല്ല വൃത്തിയായിരിക്കും. നമുക്ക് ഇപ്പോൾ ചിലർക്കാണെങ്കിൽ ഒരു നാടൻ തറവാടിന്റെ ഒക്കെ ഒരു ലുക്ക് നമുക്ക് വീട്ടിലേക്ക് വേണമെങ്കിൽ ഇതൊക്കെ നമുക്ക് ഫ്ലോറിലേക്കും വോളിലേക്കും കൊടുക്കാൻ നല്ലതാണ്. നമുക്ക് വോളിലേക്ക് കൊടുത്താലും ഇച്ചിരി ഡാർക്കിഷ് ആയിട്ടുള്ള ഷെയ്ഡുകളൊക്കെ ഇഷ്ടമുള്ളവർക്കൊക്കെ ഇത് നല്ല ചോയ്സ് ആണ്. അപ്പൊ കൂട്ടുകാരെ, അടുത്തായിട്ട് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന ടൈൽസ് ടീക്ക് വുഡ് എന്ന് പറയുന്ന ടൈലാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ അറിയാം, നമ്മുടെ നാച്ചുറൽ തേക്കിന്റെ കളർ അത് ഏത് ഷെയ്ഡാണ് വരുന്നത് അതുപോലത്തെ പ്രിന്റ് ആണ്. അതുപോലത്തെ ഹൺഡ്രഡ് പെർസെന്റേജ് എക്സാക്ട് പ്രിന്റ് ആണ് ഇതിന് വരുന്നത്. നമുക്ക് ക്ലീൻ ചെയ്യാൻ പാ- പാകത്തിനുള്ള ഒരു ടൈലാണ് വരുന്നത്. സാറ്റിൻ മാറ്റ് ആണ്, നമുക്ക് സ്ക്രാച്ച് വീഴത്തില്ല. അതുപോലെ തന്നെ സ്റ്റെയിൻ ഫ്രീ ആണ്. അതുപോലെ നമുക്ക് ഏഹ് ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു വീട്ടിലേക്ക് വേണ്ട ഒരു വൈബ് തരുന്ന ഒരു ടൈലാണ്. നമുക്ക് കിച്ചണിലേക്ക് കൊടുക്കാം, അതുപോലെ തന്നെ ലിവിങ്, ഹാള്, ബെഡ്റൂം, അങ്ങനെ ഒരുപാട് ആപ്ലിക്കേഷൻ ഉള്ള ടൈലാണ്. അതുപോലെ തന്നെ നമുക്ക് സിറ്റ് ഔട്ട് വോളിലേക്കും കൊടുക്കാം. അത് നമുക്ക് ഈ വുഡൻ ഷെയ്ഡ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു തറവാടിന്റെ ഒക്കെ ഒരു വൈബ് നമുക്ക് വീട്ടിലേക്ക് വേണമെങ്കിൽ ഇതൊരു നല്ല ചോയ്സ് ആണ്. അതുപോലെ തന്നെ കൂട്ടുകാരെ, ഇത് നാല് രണ്ട് ടൈലാണ്, നാല് രണ്ട് വെർട്ടിഫൈഡ് ടൈലാണ്. നമുക്ക് ക്വാളിറ്റിയും ഹൺഡ്രഡ് പെർസെന്റേജ് പ്രോമിസിംഗ് ആണ്. നമുക്ക് വാട്ടർ അബ്സോർപ്ഷൻ വളരെ കുറവാണ്. അതുപോലെ തന്നെ കൂട്ടുകാരെ, ഇതിന്റെ റേറ്റ് വരുന്ന ഫോർട്ടി ബിലോ തന്നെ ഉള്ളൂ. നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. അപ്പോ ഇത് അടുത്ത് വെച്ച് കാണിക്കാം, നിങ്ങൾക്ക് കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് നമുക്ക് ഇതൊന്ന് കാണാൻ പറ്റും. നമുക്ക് ഇതിന്റെ ഒരു കളറും അതിന്റെ ഒരു പാറ്റേണും നമുക്ക് അതിൽ കൂടെ മനസ്സിലാക്കാൻ പറ്റും. ഞാൻ കുറച്ചുകൂടെ അടുത്ത് വെച്ച് തന്നെ കാണിക്കാം. അതുപോലെ തന്നെ കൂട്ടുകാരെ, ഇതാണ് നമ്മുടെ ടീക്ക് വുഡ് മാറ്റ് എന്ന് പറയുന്ന ഒരു ടൈല്. ഞാൻ മുമ്പേ പരിചയപ്പെടുത്തിയ പോലെ തന്നെ ഇത് തേക്കിന്റെ ഷെയ്ഡാണ്. നമ്മുടെ നാടൻ തേക്കിന്റെ ഒക്കെ ഒരു ഷെയ്ഡാണ്. ഇതിൻ്റെ അകത്തെ അതിന്റെ കാതലായിട്ട് വരുന്ന ഭാഗങ്ങളുടെ ആ ഒരു ഷെയ്ഡ് വ്യത്യാസമൊക്കെ ഇതിന്റെ നാച്ചുറൽ എഫക്റ്റ് അതുപോലെ കാണിക്കുന്ന ഒരു ടൈലാണ്. നിങ്ങൾക്ക് തേക്ക് തടീന്റെ ഒരു ഡിസൈന് വീട്ടിലേക്ക് ഏതെങ്കിലും ഒരു പോർഷനിലേക്ക് ഇടാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതൊരു നല്ല ചോയ്സ് ആണ്. കാണാൻ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ തേക്കിന്റെ ഷെയ്ഡ് അറിയാലോ, നമുക്ക് ലൈറ്റ് ഷെയ്ഡാണ്. നമുക്ക് വീട്ടിലേക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല വെട്ടം കിട്ടും. നമുക്ക് ഹാളിലേക്കൊക്കെ ഇടാൻ നല്ലൊരു ചോയ്സ് ആണ്. ഹാള്, ബെഡ്റൂം, അതുപോലെ തന്നെ കിച്ചൺ. നമുക്ക് ഓബിയസ് ആയിട്ട് അറിയാലോ, കിച്ചണിലേക്കൊക്കെ കൊടുക്കാൻ നല്ല ടൈലാണ്. അതുപോലെ തന്നെ സിറ്റൗട്ട് വോളിലേക്കും കൊടുക്കാൻ ഇത് നല്ല ഭംഗിയുള്ള ഒരു ടൈൽ ഓപ്ഷൻ ആണ്.
അപ്പൊ കൂട്ടുകാരെ, ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമുക്ക് ബഡ്ജറ്റ് കാലിയാക്കാതെ എങ്ങനെ നമ്മുടെ വീട് ഏറ്റവും മനോഹരമാക്കാം എന്നുള്ളതാണ് ഞാൻ ഈ ഒരു വീഡിയോ കൂടെ കാണിച്ചു തന്നത്. നമുക്ക് ഈ ഒരു ടൈൽസ് എല്ലാം ഫിഫ്റ്റി ബിലോ ആണ് റേഞ്ച് വരുന്നത്. ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ടൈൽസ് ആണ്. അതുപോലെ തന്നെ സ്ക്രാച്ച് വീഴാത്തതും അതുപോലെ തന്നെ ക്ലീൻ ചെയ്യാൻ വളരെ എളുപ്പമായിട്ടുള്ള മാറ്റ് ടൈലാണ് ഇന്ന് ക- പരിചയപ്പെടുത്തിയ എല്ലാ ടൈലും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ഈ ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തുടർന്ന് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.